നിലപാട് അത് ഇന്നത്തെ കാലത്ത് അപൂർവമായി മാത്രം കാണുന്ന ഒരു സദ്ഗുണമാണ്. ഒരു കാര്യത്തെക്കുറിച്ച് എടുക്കുന്ന യുക്തിസഹമായ തീരുമാനവും അതിലടിയുറച്ചു നിൽക്കുന്ന സമീപനവുമാണ് നിലപാട് എന്ന് പറയുന്നത്. നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവർക്ക് വളരെയധികം വിമർശനങ്ങളുണ്ടാകും. അവരെ നാല് ഭാഗത്തു നിന്നും നിന്ദിക്കപ്പെടുകയും ചെയ്യും. എങ്കിലും അവർ പിടിച്ചു നിൽക്കും. ജീവൻ പോയാലും ആ നിലപാടിൽ നിന്ന് അവർ മാറില്ല. അവർക്ക് സുതാര്യമായ കാഴ്ചപ്പാടുകളുണ്ടാകും. ഒരു സംഘടനയെയോ ഒരു സമൂഹത്തെയോ ഏതു ലക്ഷ്യത്തിലേക്കാണ് എത്തിക്കേണ്ടത് എന്ന കൃത്യമായ ഒരു ലക്ഷ്യബോധവും അവർക്കുണ്ടാവും. മൂല്യാധിഷ്ഠിതമായിരിക്കും അവരുടെ ജീവിതം. പ്രശ്നങ്ങളിലും പ്രലോഭനങ്ങളിലും തളരാതെ മൂല്യങ്ങളെ അവർ മുറുകെ പിടിക്കും. ജനക്ഷേമകരമായ തീരുമാനമെടുക്കുമ്പോൾ സ്വാർത്ഥ താല്പര്യമോ രാഷ്ട്രീയ ലാഭമോ സാമ്പത്തിക ലാഭമോ അവർ പരിഗണിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നിലപാടുള്ളവരാവുക. മരണശേഷം നിങ്ങളെ ഓർമ്മിക്കുന്നത് ഒരുപക്ഷെ ആ നിലപാടിൻ്റെ പേരിലായിരിക്കും.